Hello friends, welcome back to Angel's Amazing World. അതായത് നമ്മുടെ ടിക്കറ്റ് ടു ഫിനാലെ അവിടെ സ്റ്റാർട്ട് ചെയ്തു. അതിൽ ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞിട്ടുണ്ട്. അതിലകത്ത് നമ്മുടെ അഭിഷേകാണ് വിന്നായേക്കുന്നത്. അപ്പം നമുക്കതിന്റെ ഡീറ്റെയിൽസിലോട്ട് പോവാം. കളിയെന്ന് പറയുമ്പോൾ ഇച്ചിരി ടഫായിട്ടുള്ള ഒരു കളി തന്നെയായിരുന്നു. ഞാൻ അതിന്റെ ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞു തരാം. അതായത് ഗോൾഡൻ റാബിറ്റ് എന്നാണ് ഈ ഒരു ടാസ്കിന്റെ പേര്. നമ്മുടെ ഗാർഡൻ ഏരിയയിലെ ഒരു 10 കളങ്ങൾ അവര് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ ഓരോ ഗോൾഡ് കളറിലുള്ള റാബിറ്റും ഉണ്ട്. അതിന്റെ പുറകിലായിട്ട് നിരവധി കട്ടകളും ഒരു കൂരയുമുണ്ട്. ഇതാണ്. എന്നിട്ട് ആ നമ്മുടെ ഇതിന്റെ ഈ കളത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഒരു വലിയൊരു കളമുണ്ട്. അപ്പം ഈ ഫസ്റ്റ് ബസർ കേൾക്കുമ്പോൾ ഈ നമ്മുടെ ഗോൾഡൻ റാബിറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന രീതിയിൽ ഇവർ ഈ കട്ടകളും ഈ മേൽക്കൂരയും വെച്ചിട്ടൊരു കൂടുണ്ടാക്കണം. ഇതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത് അവര്. പക്ഷെ ഇതിന് ഈ കൂട് നിർമ്മിക്കാൻ വേണ്ടി ഒറ്റ ഒരു മിനിറ്റ് മാത്രമാണ് അവർക്ക് സമയമുള്ളത്. ആ ഒരു മിനിറ്റിനുള്ളിൽ അവർ തിരിച്ചു വന്ന് അവരവർ നിൽക്കേണ്ട സ്ഥാനത്ത് നിൽക്കുകയും വേണം. പക്ഷെ ആ ഒരു മിനിറ്റിന് മുമ്പിൽ ആരാണോ നിൽക്കാത്തത് അവര് ആ കളിയിൽ നിന്ന് ഔട്ട് ആവുകയും ചെയ്യും. ഇതാണ് ഫസ്റ്റ് റൂള്. സെക്കൻഡ് റൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൂടൊക്കെ നിർമ്മിച്ച് കഴിഞ്ഞിട്ട് ഇവർ വന്ന് നിന്ന് കഴിയുമ്പോഴത്തേക്ക് ക്യാപ്റ്റൻ ആരാണോ ആ ക്യാപ്റ്റന് ഈ ആൾക്കാരുടെ അവിടെ അത്രയും മത്സരാർത്ഥികളുടെ ഫോട്ടോസ് ഉണ്ട്, അതെല്ലാം കൂടെ ഷഫിൾ ചെയ്തിട്ട് 3 ഫോട്ടോസ് ആരെങ്കിലും ഒരാളെയും 3 പേരെയും കൊണ്ട് വെടിപ്പിക്കും. എന്നിട്ട് ആ 3 പേരിൽ ആരാണോ ആ ഫോട്ടോയിൽ വന്നേക്കുന്നത് അവരാണ് ആദ്യത്തെ റൗണ്ടിൽ കളിക്കാനായിട്ട് ഇറങ്ങേണ്ടത്. അവരിറങ്ങുമ്പോൾ അവർ ചെയ്യേണ്ടത് അവരുണ്ടാക്കിയ കൂട് ഒഴിച്ച് ബാക്കി എല്ലാ കൂടും അവർക്ക് പൊളിക്കാമെന്നതാണ്. അല്ലാതെ ഇന്ന കൂട് പൊളിക്കാവൂ അങ്ങനത്തെ ഒരു റൂളില്ല. ഏത് കൂടും അവർക്ക് പൊളിക്കാം. എന്നിട്ട് കട്ടകൾ ഫുള്ള് ആ കളത്തിനകത്ത് വെച്ചേക്കുന്ന കൂടുണ്ടാക്കിയിരിക്കുന്ന കട്ടകൾ ഫുള്ള് അവർ ഇളക്കിയിട്ട് വേണം ആ റാബിറ്റിനെ എടുത്തിട്ട് അവിടെ കൊടുത്തിരിക്കുന്ന ഒരു ബെൽറ്റ് ഉണ്ട്, ആ ബെൽറ്റിൽ അവർ തൂക്കിയിടണം. ആ ബസർ കേൾക്കുന്നതിന് മുമ്പ് തന്നെ തൂക്കിയിടണം. ഇതാണ് ടാസ്ക്. അപ്പം ആ ഒരു കട്ടകൾ പൊളിക്കുമ്പോഴും നമ്മുടെ ബിഗ് ബോസ് പറയുന്നുണ്ട് കൃത്യമായിട്ട് പൊളിക്കണം, തല്ലി പൊട്ടിക്കലെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഓക്കെ, കിട്ടിയ മുയലിനെ നമ്മൾ നമ്മുടെ ബെൽറ്റ് കിട്ടിയിടണം. അഥവാ ബെൽറ്റിൽ നമ്മൾ കൊളുത്തിയില്ല എന്നുണ്ടെങ്കിലും അത് നമുക്ക് കിട്ടിയതായിട്ട് അവർ കണക്ക് കൂട്ടത്തില്ല. പിന്നെ കട്ടകളും എല്ലാം കൂടെ നീക്കം ചെയ്യാനായിട്ടും 1 മിനിറ്റ് സമയമാണ് അവർക്ക് അനുവദിച്ചിട്ടുള്ളത്. പിന്നെ ഏതെങ്കിലും ഒരാള് മറ്റൊരാളുടെ മുയലിനെ എടുത്താല്, അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ ജിന്റോയുടെ കട്ടയാണ് അവർ ഫുള്ളായിട്ട് പൊളിച്ചിട്ട് പിന്നെ അവർ ആ മുയലിനെ എടുക്കുന്നതെങ്കിൽ ജിൻഡോ ആ കളിയിൽ നിന്ന് ഔട്ടാവും. ജിന്റോയ്ക്ക് പിന്നെ കളിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അതിന്റെ റൂള്. അപ്പം അത് അന്നേരം ലാസ്റ്റില് ആ ജിന്റോയ്ക്ക് അഥവാ ഇതിനു മുമ്പ് ജിൻഡോ കളിച്ചിട്ടുണ്ടെങ്കിലും ജിന്റോയ്ക്ക് കിട്ടിയ റാബിറ്റിനെ അത് അവിടെ വെളിയിൽ ആ കളത്തിൽ വെച്ചിട്ട് വേണം ജിൻഡോ ഇറങ്ങി പോവുകയും വേണം. കിട്ടിയ റാബിറ്റിനെ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഇങ്ങനെ കളിച്ച് കളിച്ച് ലാസ്റ്റിൽ ആരാണോ വരുന്നത് അവർക്കാണ് ഏറ്റവും കൂടുതൽ റാബിറ്റ് കിട്ടുന്നത്, അവരാണ് ഇതിനകത്തിൽ വിന്നാവുന്നത്. ഫസ്റ്റ് പോയത് ഋഷി, ജാസ്മിനും ശ്രീതും കൂടാണ് പോയത്. അതിനകത്ത് കിട്ടിയത് ജാസ്മിനും ശ്രീതുവിനും അത് വിൻ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഋഷിക്ക് ആദ്യത്തെ ഒരു നമ്മുടെ റാബിറ്റിനെ കിട്ടിയായിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ നോറ ഉണ്ടാക്കിയ ഒരു കൂടെന്ന് പറയുന്നത് ചെറിയൊരു കൂട്. അവൾ ആ ഒരു ഫുള്ള് കട്ട വെച്ചിട്ട് നോറ കൂട് നിർമ്മിച്ചില്ലായിരുന്നു. കുറച്ചൊരു ചെറിയൊരു കട്ട, കുറച്ച് കട്ടകൾ വെച്ചു. അപ്പൊ ഋഷിക്ക് അത് പെട്ടെന്ന് പൊളിച്ച് ആ ഒരു റാബിറ്റിനെ എടുക്കാൻ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഋഷിക്ക് ആദ്യം ഒരു റാബിറ്റിനെ കിട്ടിയായിരുന്നു, ബാക്കിയുള്ളവർക്ക് കിട്ടിയില്ലായിരുന്നു. സെക്കൻഡ് റൗണ്ടിൽ പോയതെന്ന് പറയുന്നത് ശ്രീതുവും നന്ദനയും അർജുനുമാണ്. അതിനകത്ത് നന്ദനയ്ക്കാണ് കിട്ടിയേക്കുന്നത്. പിന്നെ തേർഡ് റൗണ്ടിൽ പോയത് ജിന്റോയും അഭിഷേകുമാണ്. അതിനകത്തില് അങ്ങനെ ഓരോരുത്തർ പക്ഷെ പോകുമ്പോൾ അവരവരുടെ കട്ടകൾ വേറെ ആൾക്കാരുടേത് ഫുള്ളായിട്ട് പൊളിക്കുമ്പോൾ ആൾക്കാർ ഔട്ടാക്കുന്നുമുണ്ട് കേട്ടോ. ജിൻഡോ എനിക്ക് തോന്നുന്നു ഔട്ടാക്കിയത് ജാസ്മിനെയാണ്. അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ ഔട്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരുടെ കട്ടകൾ പൊളിച്ചാണ് ആ റാബിറ്റിനെ അവരെടുക്കുന്നത്, ആ ആള് വെളി പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കളിച്ച് കളിച്ച് ലാസ്റ്റ് ഇതിൽ വന്നിരുന്നതാണ് നമ്മുടെ സായിയും അഭിഷേകുമായിരുന്നു ലാസ്റ്റായിട്ട് കളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ലാസ്റ്റത്തെ കളിയിൽ ബിഗ് ബോസ് പറഞ്ഞിരുന്നു, ഈ ലാസ്റ്റ് കളിക്ക് 1 മിനിറ്റ് എന്നോ അല്ലാതെ ഒരു ടൈമിങ് നമ്മൾ കൊടുക്കുന്നില്ല. ആരാണോ ആദ്യം കട്ടകൾ പൊളിച്ചിട്ട് റാബിറ്റിനെ സ്വന്തമാക്കുന്നത്, അതായത് റാബിറ്റിനെ സ്വന്തമാക്കി ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ വന്ന് നിൽക്കുന്നത് ആരാണോ അവർക്കാണ് വിന്നായിട്ട് അവര് പ്രഖ്യാപിക്കുന്നത്. അപ്പൊ നമ്മള് അഭിഷേകും സായിയുമാണ് ലാസ്റ്റിൽ കളിക്കാൻ പോയത്. ബസറൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ കളിക്കാൻ പോയി. എനിക്കൊന്ന് സായി കുറച്ചുകൂടെ ടയേർഡായെന്ന് തോന്നുന്നു. സായി അത്രയും ഫാസ്റ്റായിട്ട് അങ്ങോട്ട് ചെയ്തില്ല. പക്ഷെ അഭിഷേക് അത്യാവശ്യം നല്ലോണം തന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കട്ടകൾ പറക്കി വെക്കുന്നുണ്ടായിരുന്നു. അത് പക്ഷെ എന്നിട്ട് ഇതെല്ലാം ചെയ്തിട്ട് അഭിഷേകാണ് ഫസ്റ്റ് വന്ന് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്നത്. അപ്പം ആദ്യം വന്ന് നിൽക്കുന്ന ആൾക്കാർക്ക് 3 പോയിന്റും രണ്ടാമത് വന്ന് നിൽക്കുന്ന ആൾക്ക് 2 പോയിന്റും അങ്ങനായിരുന്നു നമ്മുടെ ഈ പ്രാവശ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്. അങ്ങനെ ആദ്യം ടിക്കറ്റ് ഫിനാലയിൽ വിൻ ആയേക്കുന്ന അഭിഷേകാണ്. അഭിഷേകിന് 3 പോയിന്റ് ആണ് ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ ബിഗ് ബോസ് ആണ് ഇതിനെ കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് ആദ്യത്തെ ഒരു ടാസ്കേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനിയും മുമ്പോട്ട് ഇഷ്ടം പോലെ ടാസ്കുകൾ കിടപ്പുണ്ട്. ചിലപ്പോൾ ഇതിനെക്കാട്ടും ബുദ്ധിമുട്ടുള്ള ടാസ്ക് ആയിരിക്കും. ചിലപ്പം നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല ഏതൊക്കെ ടാസ്ക്കാണ്. ഇനി ഇന്നിനിയും വേറെ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയത്തില്ല. അതോ ഇനി നാളെ ഉള്ളോ? എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് നോക്കാം. എന്തായാലും ഇന്നത്തെ ടാസ്ക് ഒരു അടിപൊളിയായിരുന്നു. ഇടയ്ക്ക് അങ്ങനെ ബ്രേക്ക് കൊടുത്തായിട്ടൊന്നും കണ്ടില്ല, കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യുകയായിരുന്നു ടാസ്ക്. എന്തായാലും അടിപൊളി ടാസ്ക് ആയിരുന്നു. നമുക്കിനി അടുത്ത ഒരു ടാസ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ടിക്കറ്റ് ഫിനാലെ ടാസ്ക് എന്ന് പറയുമ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ടാസ്ക് തന്നെയാണ്. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ആ ബെൽ ഐക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.